അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ പറയാൻ പോണ വിഷയം എന്ന് പറഞ്ഞാൽ തവക്കൽ, അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുക, ഭരമേൽപ്പിക്കുക അള്ളാഹുവിൽ. അപ്പോൾ ഭരമേൽപ്പിക്കുന്നതിനെ പറ്റിയിട്ട് ഖുർആനിലൂടെ പല ആയത്തുകളിലൂടെ നമ്മളോട് എന്താ പറയുക പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ നമ്മുടെ നബിമാരുടെ ചരിത്രത്തിലൂടെയൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സംഭവം എന്ന് പറഞ്ഞിട്ട് പറയാൻ. അപ്പോൾ ആദ്യം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കോമൺ ദുആ ഖുർആനിലൂടെ പറഞ്ഞാൽ തന്നെ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ അർശുൽ അലീം. അറിയണത് എനിക്ക് അള്ളാഹു മതി, അള്ളാഹു അല്ലാതെ ഒരു ആരാധനയില്ല, ഞാൻ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുന്നു, എന്താ പറയുക, അവനാണ് മഹത്തായ സിംഹാസനത്തിൻ്റെ ഉടമസ്ഥൻ എന്നാണ്. അപ്പോൾ അള്ളാഹു ആണ് നമുക്കെല്ലാതും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതൊരവസ്ഥയിലും ഭരമേൽപ്പിക്കപ്പെടേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെയാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ മനുഷ്യന്മാരാകുമ്പോൾ പലവിധ സാഹചര്യത്തിലൂടെ കടന്നു പോകും. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കണം, അവിടെ ഒന്നും തളർന്നു പോകാതെ. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്ത് ചെയ്യും? അയാൾ ഏതൊരു പരീക്ഷണ ഘട്ടത്തിലും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതാണ്. അങ്ങനെ ഭരമേൽപ്പിക്കുന്നതുകൊണ്ട് എന്താണ്, അയാൾ ആ ഒരു സിറ്റുവേഷൻ അയാൾക്ക് ഭയങ്കര ധൈര്യത്തോടെ എന്ത് ചെയ്യും, ഫേസ് ചെയ്ത് അതിന് നിൽക്കാൻ പറ്റും. ഇത് അള്ളാഹു എൻ്റെ കൂടെ ഉണ്ട്, എനിക്കത് പറ്റും, തവക്കുൽത്തു അല്ല അള്ളാഹ്ക്ക് വിട്ടുകൊടുത്തിട്ട് അയാൾക്ക് നിന്ന് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഖുർആനിലൂടെ പറഞ്ഞു തരുന്നുണ്ട് എന്ന് എന്താ പറയുക, എന്നെന്നും എന്താ പറയുക ജീവിച്ചിരിക്കുന്ന ഒരിക്കലും മരണപ്പെടാത്തവൻ്റെ മേൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഭരമേൽപ്പിക്കുക എന്ന് പറയുന്നത്. അതായത് ഏത് സാഹചര്യത്തിലും നമ്മൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ അള്ളാഹുവിനെ തവക്കുൽ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ട്, ഇതൊക്കെ പടച്ചോണ്ട് നടത്തിത്തരും, തവക്കുൽ ഇരിക്കാനായിട്ട് വെറുതെ ഇരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഒരു കാര്യം നട നടക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുക. ഇനി ഇത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്, ഇതിൻ്റെ ഷെർ എന്താ ഹയർ എന്താന്നൊക്കെ അള്ളാഹുവിനെ അറിയാം, അത് നടക്കും അതിൻ്റെ ടൈമിൽ. അപ്പോൾ നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് അത് അള്ളാഹുവിനെ തവക്കുൽ ചെയ്യാന്നാണ് ഖുറാനിൽ പറയണുണ്ട്. എന്താ പറയുക, നിങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക എന്നാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ എന്താ പറയുക മനുഷ്യന്മാരാണ്, പലവിധ സിറ്റുവേഷനിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഭൂമിയിലോട്ട് വന്നത് എങ്ങനെയാണ്, ഒരു യാത്രക്കാരെ പോലെയാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു സ്മൂത്തായിട്ടുള്ള റോഡ് കിട്ടുമോ? ഇല്ലല്ലോ. ഒരു കയറ്റം, ഒരിറക്കം, തിരക്ക് എല്ലാതും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ ലൈഫ്, നമ്മൾ യാത്രക്കാരെ പോലെ വന്നതാണ്. അപ്പോൾ നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. നമ്മളെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൂടപ്പിറപ്പാണ്. നമ്മൾ എന്താ പറയുക, നമ്മളെ ജീവിപ്പിച്ചത് തന്നെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ഖുർആൻ പറയണുണ്ട്. എന്താ പറയുക, സൂറത്ത് മുൽക്കിൽ പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങളെ പരീക്ഷിക്കുവാൻ വേണ്ടി ജീവിതവും മരണവും സൃഷ്ടിച്ചവനാണവന്. ഇപ്പോൾ എന്താ പറയുക, പല സിറ്റുവേഷൻ ഉണ്ടാവും, നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കുക. അതായത് സൂറത്തിൽ ബക്കറയിൽ നമുക്ക് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പട്ടിണി, ഭയം, ധനനഷ്ടം, ജീവനഷ്ടം, വിഭവനഷ്ടം കൊണ്ട് നിങ്ങളെ ഞാൻ പരീക്ഷിക്കപ്പെടും എന്ന് പറയുന്നുണ്ട്. പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കണ കാലത്ത് തന്നെ നമ്മളെ എന്താ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണല്ലേ. അപ്പം നമുക്ക് നമ്മളെ ഇരിക്കുമ്പോൾ നമ്മളെ വാപ്പാരുമാർ അല്ലെങ്കിൽ മക്കൾ പോവാ, അല്ലെങ്കിൽ നമുക്ക് ഒരു എല്ലാതും നമുക്കൊരു നിമിഷം കൊണ്ട് പോകണേ ഉള്ളൂ. അപ്പം നമുക്ക് പട്ടിണി വരാം, എപ്പോഴാണ് ധനനഷ്ടം വരുമെന്ന് അറിയില്ല. ആ ഒരു സമയത്തൊക്കെ എന്ത് ചെയ്യണം, അള്ളാഹുവിനെ തവക്കുൽ ചെയ്തിട്ട് അത് പിടിച്ചിരിക്കാൻ കഴിയണം. അപ്പോഴേ നമുക്ക് പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ. അല്ല എന്താ പറയുക, അങ്ങനെ പിടിച്ചിരിക്കാൻ കഴിയണമെങ്കിൽ തന്നെ ഒരു വിശ്വാസമാണ്. അത് സത്യവിശ്വാസികൾ കൊണ്ടേ കഴിയുള്ളൂ. ഒരു വിശ്വാസമില്ലാത്ത ആളോട് നിന്നാണ്ട്, അല്ല സത്യവിശ്വാസമല്ല, ഒരു അള്ളാഹുവിനോട് അത്ര ഒരു ഇതില്ലാത്ത ആളോട് നിന്നാണ്ട് ഇതൊക്കെ ശരിയാക്കി തരും, പടച്ചോൻ റെഡിയാക്കും, നിങ്ങൾ ക്ഷമിക്കും പറഞ്ഞാൽ എൻ്റെ സാഹചര്യം എനിക്കല്ലേ അറിയാം, അതൊക്കെ റെഡി ആവുമോ, അപ്പോൾ ഇതൊക്കെ എൻ്റെ എൻ്റെ ആണ്, ഇതുമ്മ കഴിഞ്ഞു എന്നുള്ള ഒരു രീതിക്ക് നിൽക്കാതെ അതെന്താ പറയുക, വിശ്വസിക്കുക. ഒരു തവക്കൽ എന്ന് പറയുമ്പോൾ കേവലം നമ്മൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക പറയുമ്പോൾ അവിടെ എന്തൊരു ഹോപ്പുണ്ട് നമുക്ക്, ഇതൊക്കെ റെഡിയാകും, അല്ലെങ്കിൽ ഒരു സബറുണ്ട് അവിടെ, ഇത് ശരിയാക്കി തരാം. നമ്മൾ തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരിക്കൽ പടച്ചോൻ എനിക്ക് റെഡിയാക്കി തരുന്നില്ല, ആ ഒരു ക്ഷമ നമുക്ക് എപ്പോഴും ഉണ്ടാവും. അവിടെ ഒരു റിസൾട്ടും ഉണ്ടാവും. ആ റിസൾട്ട് ഉണ്ടാവും എന്ന് അറിയണോണ്ടാണ് നമ്മൾ ആ ഒരു ക്ഷമ നമുക്കുള്ളത്. അപ്പോൾ ഒരു തവക്കുൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പാട് ഉൾപ്പെട്ട ഒന്നാണ്. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ തവക്കുൽ ചെയ്യണ ആൾക്കാരെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അത് എന്താ പറയുക, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, തവക്കുൽ ചെയ്യുന്ന പ്രകാരം നിങ്ങൾ തവക്കുൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം നൽകുമെന്നാണ് പറയുന്നത്. അള്ളാഹു നൽകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറയാൻ കാരണം, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ, അതായത് ഒരു പക്ഷി അറിയുമ്പോൾ അതിൻ്റെ കൂട് വിട്ട് ഇറങ്ങണത് എപ്പോഴാണ്? രാവിലെ ഇറങ്ങും. അത് ഒട്ടിയ വയറാണ് അതിൻ്റെ കൂട്ടുന്ന പറയുന്നത്. അതിന് എവിടുന്നാ ഫുഡ് കിട്ടുക കാര്യം ഒന്നും അതിനെ അറിയത്തില്ല. ഇപ്പോൾ ഇന്നലെ കിട്ടിയെടുത്തുനിന്ന് തന്നെ അതിന് കിട്ടണമെന്നില്ലല്ലോ, അത് പോവുകയാണ്. പക്ഷെ അത് തിരിച്ചു വരുന്നത് എങ്ങനെയാണ്? നിറ വയറുമായിട്ടാണ് അത് തിരിച്ചു വരുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, വിശ്വാസിക്കും അങ്ങനെയൊക്കെ നമ്മൾ ആ തവക്കുൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ഹയർ നമുക്ക് കിട്ടും. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ വിശ്വാസി വിശ്വാസിയാണ്. നമ്മളിപ്പോൾ യഥാർത്ഥ വിശ്വാസി എന്ന് പറയണത് എന്താ പറയുക, ഖുറാനിൽ അൻഫാലിൽ സൂറത്ത് അൻഫാലിൽ പറയുന്നുണ്ട്, വിശ്വാസി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയിട്ട് പറയപ്പെടുമ്പോൾ അയാളെ ഹൃദയം തപിക്കുന്നതാണ്. അതേപോലെ എന്താ പറയുക, ഖുറാൻ ഓതുമല്ലോ, അള്ളാഹുവിനെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ അയാൾ ഈമാൻ വർദ്ധിക്കുന്നതാണ്. അതേപോലെ തന്നെ അയാൾ എന്ത് ചെയ്യും, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അങ്ങനെ ചെയ്യുന്നവരാണ് ശരിക്കും എന്ത്, സത്യവിശ്വാസികൾ എന്ന് പറയണത്. അപ്പോൾ നമുക്കും പല സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നവരാണ്, നമുക്കിനി കടന്ന് പോവാനുള്ളവരാണ്. അപ്പോൾ ഏതൊരു സിറ്റുവേഷനിലും ഇതൊക്കെ അള്ളാഹ് എൻ്റെ കൂടെ എന്നുള്ളൊരു ഇതിൽ എന്താ പറയുക, ഇതെൻ്റെ എൻ്റെ ആണെന്ന് ഓർക്കാതെ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പോൾ എന്താണ് പാഠം ഉൾക്കൊണ്ട് എല്ലാവരും തവക്കുൽ ചെയ്ത് അള്ളാഹു ഉണ്ടെന്നുള്ള ഹോപ്പിൽ പോവുക. അപ്പോൾ ഞാൻ എൻ്റെ ആ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.